നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ ചില യാത്രക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ഈ സമയം വിമാനം emergencylanding നടത്താറുമുണ്ട്. കഴിഞ്ഞ ദിവസം സമാനമായ സംഭവം ഉണ്ടായിരിക്കുകയാണ്. ജിദ്ദയിലേക്ക് പോകവെ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിമാനം കണ്ണൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ബുധനാഴ്ച രാത്രി കോഴിക്കോട് നിന്ന് ജിദ്ദയിലേക്ക് പുറപ്പെട്ട indigo യുടെ 6E65 വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. മലപ്പുറം സ്വദേശിയായ യാത്രക്കാരിക്കാണ് വിമാനത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. സൗദിയിലെ തായിഫിലുള്ള ഭർത്താവിന്റെ അടുത്തേക്ക് 7 വയസ്സുള്ള മകനൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു ഇവർ. വിമാനം പറന്നുയർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഉടൻ തന്നെ ക്യാബിൻ ക്രൂ അംഗങ്ങൾ പ്രാഥമിക ശുശ്രൂഷ നൽകി. വിമാനത്തിലുണ്ടായിരുന്ന ഡോക്ടർ ഉടൻ തന്നെ ഇവരെ പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് വിമാനം കണ്ണൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ ലാൻഡിംഗ് ചെയ്ത ഉടൻ തന്നെ യുവതിയെ വിദഗ്ധ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ മാസവും ചെന്നൈയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനത്തിൽ യാത്രാമധ്യേ സമാനമായ സംഭവമുണ്ടായി. ശ്വാസതടസ്സം അനുഭവപ്പെട്ട യുവതി പൊടുന്നനെ അനക്കമില്ലാതെ വിമാനത്തിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം എന്തു ചെയ്യണമെന്നറിയാതെ ക്യാബിൻ ക്രൂവും മറ്റ് യാത്രക്കാരും പരിഭ്രാന്തരായി. യുവതിയുടെ കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് കരയാനും തുടങ്ങിയതോടെ വിമാനത്തിലുള്ളവരുടെ സഹായം എയർ ഹോസ്റ്റസ് തേടുകയായിരുന്നു. ഭാഗ്യവശാൽ ഒരു യുവ ഡോക്ടർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. ഡോക്ടർ ലഹൽ മുഹമ്മദ് ഈ വിമാനത്തിൽ ഈ സമയം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഡോക്ടർ ലഹൽ മുഹമ്മദ് നടത്തിയ പ്രാഥമിക ശുശ്രൂഷയിലൂടെ യുവതി ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ദുബായിലെത്തിച്ച യുവതിയെ പിന്നീട് ചികിത്സ തേടുകയായിരുന്നു. MBBS പഠനവും ഇന്റേൺഷിപ്പും പൂർത്തിയാക്കി റാസൽ ഖൈമയിലുള്ള മാതാപിതാക്കൾക്ക് അരികിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു ഡോക്ടർ ലഹൽ. റാക്പാക് MDയും കാസർഗോഡ് ഉദുമ കാപ്പിൽ സ്വദേശിയുമായ TV അബ്ദുള്ളയുടെയും ജാസ്മിൻ അബ്ദുള്ളയുടെയും മകനാണ് ഡോക്ടർ ലഹൽ മുഹമ്മദ്. വിമാനയാത്രക്കിടെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട സഹയാത്രികയായ യുവതിയുടെ ജീവൻ രക്ഷിച്ച യുവ ഡോക്ടർ ഉദുമ കാപ്പിൽ സ്വദേശി ഡോക്ടർ ലഹൽ മുഹമ്മദ് അബ്ദുള്ളയ്ക്ക് indigo യിലെ ജീവനക്കാർ നന്ദി അറിയിച്ച് ഒരു കത്തും നൽകിയിരുന്നു. പ്രിയപ്പെട്ട സർ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് താങ്കളുടെ പിന്തുണയ്ക്ക് നന്ദി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ഞങ്ങൾക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് താങ്കൾക്ക് മനസ്സിലാകണമെന്നില്ല എന്നായിരുന്നു ജീവനക്കാർ നന്ദി അറിയിച്ച ഡോക്ടർ ലഹലിന് സമ്മാനിച്ച കത്തിലെ വരികൾ. ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ വിമാനത്തിൽ പരിശീലനം കിട്ടിയ എയർ ഹോസ്റ്റസുമാരുടെയും അതുപോലെ തന്നെ വിമാനത്തിലെ യാത്രക്കാരായ ഡോക്ടർമാരുടെയും സേവനം നിരവധി യാത്രക്കാരുടെ ജീവനാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.